വിശുദ്ധ ബൈബിളിനെ ഞങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ഈ ചാനൽ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൾപ്പത്തികം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുക ഈ ചാനലിൽ കൂടെ ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ദൈവവചന ഭാഗങ്ങൾ എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകാൻ വേണ്ടി നടത്തുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്ത് ഐക്കൂടി ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക ഞങ്ങളുടെ ഉൽപ്പത്തി പുസ്തകം ഒന്നു മുതലുള്ള അധ്യായങ്ങൾ എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക നിങ്ങളെവിടെയും പ്രാർത്ഥന നിർബന്ധമായ സഹകരണം തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുറപ്പാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം കർത്താവ് ഈജിപ്തിൽ വെച്ച് മോശിയോടും അക്രൂറോടും അറിയുന്നു ഈ മാസം നിങ്ങൾക്ക് വർഷത്തിന്റെ ആദ്യ മാസമായിരിക്കും ഇസ്രയേൽ സമൂഹത്തോട് മുഴുവൻ പറയുക ഈ മാസം പത്താം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കുരുതി വെക്കണം കരുതി വെക്കണം ഒരു വീടിന് ഒരു കുട്ടി വീഴും ഏതെങ്കിലും കുടുംബം ഒരാട്ടിൽ കുട്ടിയെ മുഴുവൻ ഭക്ഷിക്കാൻ മാത്രം വലുതല്ലെങ്കിൽ ആളുകളുടെ എണ്ണം നോക്കി അയാൾ കുടുംബത്തെയും പങ്കുചേർക്കട്ടെ ഭക്ഷിക്കാനുള്ള കഴിവ് പരിഗണിച്ചു വേണം ഒരാടിന് വേറെ വേണ്ട ആളുകളുടെ എണ്ണം നിശ്ചയിക്കുക കോലാടികളിൽ നിന്നോ ചെമ്മരി ആടുകളിൽ നിന്നോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുത്തു എന്നാൽ അത് ഒരു വയസ്സുള്ളതും ഊനമറ്റതുമായ മുട്ടാട് ആയിരിക്കട്ടെ ആയിരിക്കണം ഈ മാസം പതിനാലാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം ഇസ്രയേൽ സമൂഹം മുഴുവൻ തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്ന് സദ്യ കൊല്ലണം അതിന്റെ രക്തത്തിൽ നിന്ന് കുറച്ചെടുത്ത് ആടിനെ ഭക്ഷിക്കാൻ കൂടിയിരിക്കുന്ന വീടിന്റെ രണ്ട് കട്ടിലക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടണം അവർ അതിന്റെ മാംസം തീയിൽ ചുട്ട് പുലിപ്പില്ലാത്ത അപ്പോ കൈപ്പുള്ള ഇലകളും കൂട്ടി അന്ന് രാത്രി ഭക്ഷിക്കണം ചുറ്റല്ലാതെ പച്ചയായോ വെള്ളത്തിൽ വേവിച്ചോ ഭക്ഷിക്കരുത് അതിനെ മുഴുവനും തലയും കാലും ഉത്ഭാവവും അളകും ചുട്ടും ഭക്ഷിക്കണം പ്രഭാതമാകുമ്പോൾ അതിൽ യാതൊന്നും അവശേഷിക്കരുത് എന്തെങ്കിലും മിച്ചം വന്നാൽ തീയിൽ ദഹിപ്പിക്കണം ഇപ്രകാരമാണ് അത് ഭക്ഷിക്കേണ്ടത് അരമുറുക്കി ചെരുപ്പുകൾ അണിഞ്ഞ് തിടുക്കത്തിൽ ഭക്ഷിക്കണം കാരണം അത് കർത്താവിൻ്റെ പ്രസഹായമാണ് ആ രാത്രി ഞാൻ ഈജിപ്തിലൂടെ കടന്നുപോകും ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യ ജാതരയെല്ലാം ഞാൻ സംഹരിക്കും ഈജിപ്തിലെ ദേവന്മാർക്കെല്ലാം എതിരായി ഞാൻ ശിക്ഷാവിധി നടത്തും ഞാനാണ് കർത്താവ് കട്ടലയിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നു താമസിക്കുന്നുവെന്നതിൻ്റെ അടയാളമായിരിക്കും അത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കടന്നു പോകും ഞാൻ ഈജിപ്തിനെ പ്രഹരിക്കുമ്പോൾ ആ ശിക്ഷ നിങ്ങളെ ബാധിക്കുകയില്ല ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണ ദിനമായിരിക്കട്ടെ ഇത് തലമുറ തോറും കർത്താവിന്റെ തിരുനാളായി നിങ്ങൾ ആചരിക്കണം ഇത് നിങ്ങൾക്ക് എന്നേക്കും ഒരു കൽപ്പനയായിരിക്കും പുഴുപ്പില്ലാത്ത അപ്പം നിങ്ങൾ ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഒന്നാം ദിവസം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുളിമാവ് നീക്കം ചെയ്യണം ഒന്നു മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും അപ്പം ഭക്ഷിച്ചാൽ അവൻ ഇസ്രായേലിൽ നിന്ന് വിച്ഛദിക്കപ്പെടണം ഒന്നാം ദിവസവും ഏഴാം ദിവസവും നിങ്ങൾ വിശുദ്ധ സമ്മേളനം വിളിച്ചു കൂട്ടണം ആ ദിവസങ്ങളിൽ വേല ചെയ്യരുത് എന്നാൽ ഭക്ഷിക്കാനുള്ളത് പാകം ചെയ്യാം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം കാരണം ഈ ദിവസമാണ് ഞാൻ നിങ്ങളുടെ വ്യൂഹങ്ങളെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത് നിങ്ങൾ തലമുറ തോടും ഈ ദിവസം ആചരിക്കണം ഇത് എന്നേക്കുമുള്ള കൽപ്പനയാണ് ആദ്യ മാസത്തിലെ പതിനാലാം ദിവസം സന്ധ്യ മുതൽ ഇരുപത്തിയൊന്നാം ദിവസം സന്ധ്യ വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം നിങ്ങളുടെ വീടുകളിൽ കാണരുത് ആരെങ്കിലും അപ്പം അവൻ വിദേശിയോ സ്വദേശിയോ ആകട്ടെ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നു യാതൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത് നിങ്ങൾ വസിക്കുന്നിടത്തെല്ലാം പുളിപ്പില്ലാത്ത അപ്പം മാത്രമേ ഭക്ഷിക്കാവൂ ആദ്യത്തെ പ്രസംഗ മോശം ഇസ്രായേൽ ക്ഷേത്രന്മാരെ വിളിച്ചുപടക്കം കുടുംബാംഗങ്ങളുടെ കണക്കനുസരിച്ച് നിങ്ങൾ പ്രസഹ ആറ്റിൻകുട്ടികളെ കൊല്ലുക പാത്രത്തിലുള്ള രക്തത്തിൽ ഹിസോപ്പുക കമ്പി രണ്ട് കട്ടക്കാലുകളിലും മേൽപ്പടിയിലും തളിക്കുവി പ്രഭാതമാകുന്നതുവരെ ആരും വീടിന് പുറത്തു പോകരുത് വീട്ടിന് പുറത്തു പോകരുത് എന്തെന്നാൽ ഈ ചുറ്റുകാരെ സംഹരിക്കുന്നതിനു വേണ്ടി കർത്താവ് കടന്നു പോകും എന്നാൽ നിങ്ങളുടെ മേൽപടിയിലും രണ്ട് കട്ടിലക്കാലുകളിൽ രക്തം കാണുമ്പോൾ കർത്താവ് നിങ്ങളുടെ വാതിൽ പിന്നിട്ട് കടന്നുപോകും സംഹാരതൽ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ച് നിങ്ങളെ വധിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും എക്കാലവും ഒരു കൽപ്പനയായി ആചരിക്കണം കർത്താവ് തന്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന സ്ഥലത്ത് ചെന്ന് ചേർന്നതിനു ശേഷം ഈ കർമ്മം ആചരിക്കണം ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ ഇത് അർപ്പിക്കുന്ന അവിടുന്ന് ഈജിപ്തിൽ ഉണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു അനന്തരം ഇസ്രായേൽക്കാർ അവിടെ പോയി കർത്താവ് മോശയോടും അക്രോനോടും കൽപ്പിച്ച പോലെ ജനം പ്രവർത്തിച്ചു സിംഹാസനത്തിൽ ഇരുന്ന ഫറവോ മുതൽ കാരാഗ്രഹത്തിൽ കഴിഞ്ഞിരുന്ന തടവുകാരൻ വരെ ഈജിപ്തിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ആദിജാഥനെ അർദ്ധരാത്രിയിൽ കർത്താവ് അസംഹരിച്ചു കന്നുകാലികളുടെ കടിഞ്ഞൂലുകളെയും കലി കഴിഞ്ഞൂലുകളും കൊല്ലപ്പെട്ടു ഫറവോയും അവന്റെ സേവകരും ഈജിപ്തുകാർ മുഴുവനും ജാതിയിൽ ഉണർന്നു ഈജിപ്തിൽ നിന്നും വലിയ നിലവിളി ഉയർന്നു കാരണം ഒരാളെങ്കിലും മരിക്കാത്തതായി ആ ഒരു വീടും അവിടെ ഉണ്ടായിരുന്നില്ല ഫറവോ രാത്രിയിൽ തന്നെ മോശിയെയും അഫ്റോനെയും വിളിച്ചു പറഞ്ഞു നിങ്ങൾ എന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് പോകുകയും നിങ്ങളും ഇസ്രായേൽക്കാർ മുഴുവനും നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ ആരാധിക്കും നിങ്ങൾ ആവശ്യപ്പെടുന്നതുപോലെ നിങ്ങളുടെ ആടുമാടുകളിൽ കൊണ്ടുപോകുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുവേതും വേഗം രാജ്യത്തിന് പുറത്തു കിടക്കാൻ ഈജിപ്തുകാർ ജനത്തെ നിർബന്ധിച്ചു ഓർപ്പണു ഞങ്ങൾ മരിച്ചു കൊണ്ടിരിക്കുകയാണ് കുഴച്ച മാവ് മുമ്പ് തന്നെ മാവ് പുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പാത്രത്തോടെ എടുത്ത് ജനം തങ്ങളുടെ തോൽമുണ്ടിൽ പൊതിഞ്ഞു പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു അവർ ഈജിപ്തുകാരോട് പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും ചോദിച്ചു കർത്താവ് ഇസ്രായേൽക്കാരോട് ആദരം അവർ ചോദിച്ചതൊക്കെ ഈജിപ്തുകാർ കൊടുത്തു അങ്ങനെ അവർ ഈജിപ്തുകാരെ കൊള്ളയടിച്ചു ഇസ്രായേൽക്കാർ പുറപ്പെടുന്നു ഇസ്രായേൽ നിന്ന് അവർ സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ ഏകദേശം ആറ് ലക്ഷം പുരുഷന്മാരുണ്ടായിരുന്നു ഇതിന്റെ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ജനസമൂഹവും സമൂഹവും അവരോടൊപ്പം പുറപ്പെട്ടുകൊണ്ടു വളരെ ആടുകളും കന്നുകാലികളും അവരോടുകൂടെ ഉണ്ടായിരുന്നു ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോകുന്ന മാവ് പൊളിപ്പിക്കാത്തതായിരുന്ന അവർ തിരക്കത്തിൽ പൊളിപ്പില്ലാത്താക്കപ്പെട്ടതിനാൽ യാത്രയ്ക്കായി ആഹാരം എടുക്കാൻ അവർക്ക് സമയം ലഭിച്ചില്ല ഇസ്രായേൽക്കാരുടെ ഈജിപ്തിലെ വാസകാലം നാനൂറ്റി മുപ്പത് വർഷമായിരുന്നു മത്സരം പൂർത്തിയായ അന്ന് തന്നെ കർത്താവിന്റെ ജനസമൂഹം മുഴുവൻ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു അവരെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് ജാഗ്രതയായി തലമുറ ഇസ്രായേൽക്കാർ ആ ചെന്ന് ബഹുമാനാർത്ഥം ആചരിക്കണം ആചരിക്കേണ്ട വിധം കർത്താവ് മോശിയോടും അഹറോനോടും അകിച്ചിരുന്നു ആചരിക്കേണ്ട ചട്ടം ഇതാണ് പരദേശിയായ ഒരുവനും പ്രസഹ ഭക്ഷിക്കരുത് എന്നാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട അടിമ പഠിച്ചെങ്കിൽ അവന് ഭക്ഷിക്കാം പരദേശിയും കൂലിക്കാരണം അവർ ഭക്ഷിക്കരുത് പാപം ചെയ്ത വീട്ടിൽ വെച്ച് തന്നെ പ്രസഹ ഭക്ഷിക്കണം മാംസത്തിൽ നിന്ന് അല്പം പോലും പുറത്തു കൊണ്ടുപോകരുത് ആടിന്റെ അസ്ഥിയൊന്നും ഒഴിക്കുകയും വരുത് സമൂഹം മുഴുവൻ ആചരിക്കണം നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശി ആചരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവന്റെ വീട്ടിലുള്ള പുരുഷന്മാരെല്ലാവരും പഠിച്ചേദനം സ്വീകരിക്കണം അതിനുശേഷം ആചരിക്കാം അപ്പോൾ അവൻ സ്വദേശിയെ പോലെയാണ് ചെറാലും സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാടുന്ന പരദേശിക്കും ഒരു നിയമമേ ഉണ്ടാകാവൂ ഇസ്രായേൽക്കാർ എല്ലാവരും അപ്രകാരം പ്രവർത്തിച്ചു കർത്താവ് മോശിയോടും അഹറോനോടും പറഞ്ഞതുപോലെ അവർ ചെയ്തു ആ ദിവസം തന്നെ കർത്താവ് ഇസ്രായേൽ ജനത്തെ നിരനിരയായി ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു não da